ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Mathaga കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് Mathanga ഒഴിച്ച് കറി. Mathaga തനിയാണെങ്കിലും തയ്യാറാക്കാനായിട്ട് പറ്റും, അഥവാ Mathangaയും പരിപ്പും കൂടി ചേർത്താണെങ്കിലും പറ്റും. എങ്ങനെ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്ക് ഈ ഒരു കറി മാത്രം മതിയായിരിക്കും ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്ക് Mathangaയും പരിപ്പും വെച്ച് ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനൊരു ബൗൾ പരിപ്പെടുത്തിട്ടുണ്ട്, സാമ്പാർ പരിപ്പ്. അതുപോലെ തന്നെ പകുതി Mathaga എടുത്തിട്ടുണ്ട്, അതും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിരിക്കുന്ന പരിപ്പ് കഴുകി വൃത്തിയാക്കി ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യത്തിന് നമുക്ക് എരിവുള്ള മുളകാണെങ്കിൽ, ഞാൻ എരിവുള്ള മുളകാണെങ്കിൽ 4 എടുത്തിട്ടുള്ളൂ, 4 മുളക് എടുത്തിട്ടുണ്ട്. ഇനി അത് നെടുകെ കീറിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആ എടുത്തിരുന്ന ബൗളിന് തന്നെ 3 ബൗൾ വെള്ളം അതാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം മതി. അതും കൂടി ചേർത്ത് നമുക്ക് അടുപ്പിൽ വേകാനായിട്ട് വെക്കാം. ഈ Mathangaയും പരിപ്പ് ഒരുമിച്ചിട്ടാണെങ്കിലും വേകാൻ നേരം പരിപ്പ് വേകാതെ കഷ്ണങ്ങളായിട്ട് കിടക്കും. അതെനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടായിട്ട് വേകുന്നത്. ഒരു വിസിലടിച്ച് അത് തണുത്തതിന് ശേഷം ഇപ്പോൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഈ Mathangaയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു വിസിലും കൂടെ അടുപ്പിക്കുമ്പോൾ നല്ല വെണ്ണ പോലെ ആയി കിട്ടും പരിപ്പ്. എന്നാൽ നമുക്ക് ഇതിനാവശ്യമുള്ള ചേരുവകൾ നോക്കാം. തേങ്ങ, മഞ്ഞൾ, വെളുത്തുള്ളി, ജീരകം. ഇത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അത് അരച്ചെടുത്ത സമയം കൊണ്ട് പരിപ്പും Mathangaയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ Mathaga കഷ്ണങ്ങളായി കിടക്കുന്നതൊക്കെ ഒന്നൊരു കുഴിത്തവി കൊണ്ട് ഇങ്ങനെ ഉടച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഉടഞ്ഞ് നല്ല കുറുകി വന്നോളും. ഇനി നമുക്ക് ഇതെല്ലാം ചേർക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു സ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് അന്നേരം വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് പൊട്ടിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാ കറികളും തയ്യാറാക്കുമ്പോൾ, അതായത് തേങ്ങ അരച്ച കറികളെല്ലാം തയ്യാറാക്കുമ്പോൾ ഈ തേങ്ങ അരച്ച് അരപ്പൊന്നിട്ട് ഇളക്കി അതിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷമായിരിക്കും നമ്മൾ വെന്ത് വെച്ചിരിക്കുന്നത് ചേർക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് ഈ കറി അഴുക്കായി പോകത്തില്ല. കുറച്ച് നേരം ഇരുന്നോളും. ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ പോലും ഇരുന്നോളും. അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് തേങ്ങ അരച്ച കറികളൊക്കെ വളിച്ചു പോകാതെ കുറച്ച് നേരം കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിനി വെന്ത് വെച്ചിരിക്കുന്ന Mathangaയും പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മത്തങ്ങയും പരിപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കരുത്. തിളച്ച് പോകാതെ ഒരു ആവിയൊക്കെ ഇങ്ങനെ പൊങ്ങുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിതിന് ഉപ്പ് പാകം നോക്കി ചേർത്ത് കൊടുക്കണം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 3/4 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.